Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കാത്ത ഒരു പാനാസോണിക്കിൻ്റെ hifi സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വോളിയം എത്ര കൂട്ടിയാലും ഈ സെറ്റിന് സൗണ്ട് ഔട്ട്പുട്ട് ഒന്നും ലഭിക്കുന്നില്ല. നമുക്കത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. നമുക്കാദ്യം ഈ സെറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. മുൻപത്തെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട്, ഇതിൻ്റെ ലോഡർ ഓപ്പൺ ചെയ്യാതെ ഇതിൻ്റെ ആംപ്ലിഫയർ സ്റ്റേജിലൊന്നും നമുക്ക് സർവീസ് ചെയ്യാൻ കഴിയില്ല എന്ന്. നമുക്ക് ഈ ലോഡറിൽ ഓപ്പൺ ചെയ്യാം. പാനാസോണിക്കിൻ്റെ hifi സെറ്റുകൾ ഓൺ ആവാതിരിക്കുകയോ ഓഡിയോ ഔട്ട്പുട്ട് ലഭിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ആ സെറ്റിൻ്റെ റിലേ ആണ്. ഈ സെറ്റിൻ്റെ റിലേ ആണ് ഈ കാണുന്നത്. ഈ റിലേയുടെ മുകളിൽ ഉള്ള ടോപ്പ് ഇത് ഊരിപ്പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ സെറ്റ് സർവീസ് ചെയ്തിട്ടുണ്ട്. ഓഡിയോയുടെ പ്രശ്നത്തിന് തന്നെയാണെന്ന് തോന്നുന്നു. ഈ റിലേ ഷോർട്ട് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. റിലേയുടെ ടോപ്പ് ഈ സെറ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. നമുക്കത് അവസാനം സെറ്റ് ചെയ്യാം. ഈ റിലേ വർക്ക് ചെയ്താൽ മാത്രമേ ഈ ട്രാൻസ്ഫോമർ ഓൺ ആവുകയുള്ളൂ. ഈ ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഓഡിയോ ആംപ്ലിഫയറിന് ആവശ്യമായുള്ള വോൾട്ടുകളെല്ലാം പോകുന്നത്. ഇതിനു മുമ്പേ ഈ റിലേ ഷോർട്ട് ചെയ്ത് ഈ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ എല്ലാം ഡയറക്റ്റ് ആക്കിയിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഓഡിയോ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഓഡിയോ ബോർഡ്. പാനാസോണിക് കമ്പനി മാർക്കറ്റിൽ ഇറക്കിയ നല്ല സൗണ്ട് ക്വാളിറ്റിയുള്ള ഒരു സെറ്റ് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ മൂന്ന് എസ് ടി കെ ആണ് ഈ ബോർഡിനകത്തുള്ളത്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. മൂന്ന് എസ് ടി കെ ഉള്ളതിൽ രണ്ട് എസ് ടി കെ സബിൻ്റെ ആവശ്യത്തിനും ഒരു എസ് ടി കെ ബാക്കിയുള്ള എല്ലാ സ്പീക്കറിൻ്റെ കണക്ഷനുമായിട്ടാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. എസ് ടി കെയുടെ കംപ്ലൈൻറ്റ് കൊണ്ടാണോ മദർ ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണോ സൗണ്ട് ഔട്ട്പുട്ട് വരാത്തത് എന്നറിയുവാൻ വേണ്ടി നമുക്ക് ഈ ഓഡിയോ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്യാം. മൂന്ന് എസ് ടി കെയും ഒരു ഹീറ്റ് സിങ്കിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ള ഒരു ഹീറ്റ് സിങ്കാണ് കമ്പനി ഈ സെറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള hifi സെറ്റുകളിൽ ആംപ്ലിഫയർ ഓൺ ആകുന്നതിന് വേണ്ടി മ്യൂട്ടിംഗ് വോൾട്ടേജ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ബോർഡുകൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ സെറ്റിൻ്റെ ഒരു എസ് ടി കെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഒരു എസ് ടി കെ മാത്രം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മറ്റുള്ള എസ് ടി കെകളിൽ നിന്ന് സൗണ്ട് ഔട്ട്പുട്ട് കിട്ടില്ലേ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ ഇതിൻ്റെ സർക്യൂട്ട് വേറെ രീതിയിലാണ്. ഈ സെറ്റിൻ്റെ സബ് വൂഫർ ഒഴിച്ച് ബാക്കി എല്ലാ സ്പീക്കേഴ്സും ഈ ഒരു എസ് ടി കെ വഴിയാണ് വർക്ക് ചെയ്യുന്നത്. ഈ എസ് ടി കെ ഒറിജിനൽ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമല്ല. ചില മോഡൽ hifi സെറ്റുകളുടെ എസ് ടി കെ മാർക്കറ്റിൽ ലഭ്യമാകാതെ വരുമ്പോൾ വേറെ ഓഡിയോ ബോർഡ് കണക്ട് ചെയ്ത് നമ്മൾ ആ സെറ്റ് വർക്ക് ചെയ്യിച്ചെടുക്കാറുണ്ട്. പക്ഷേ ഈ സെറ്റിൻ്റെ കാര്യത്തിൽ അത് സാധ്യമല്ല. അതിൻ്റെ പ്രധാന കാരണം ഈ സെറ്റിൻ്റെ ഫാൻ വർക്ക് ചെയ്യുന്നതിനുള്ള സെൻസർ ഈ എസ് ടി കെയിലാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള hifi സെറ്റുകളിൽ അങ്ങനെയല്ല. അതിന് പ്രത്യേക സർക്യൂട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വേറെ തരം ഓഡിയോ ബോർഡ് അതിന് സെറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, ഫാനിൻ്റെ വർക്കിംഗ് ഡയറക്റ്റ് ആക്കി കൊടുത്താൽ കുഴപ്പമുണ്ടോ എന്ന്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സെൻസ് ചെയ്യാതെയാണ് ഫാൻ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ സെറ്റ് എഫ് സിക്സ്റ്റി വൺ കാണിച്ച് സെറ്റ് ഓഫായി പോവുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും സെറ്റ് വർക്കായി നിൽക്കുകയില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ എസ് ടി കെ ലഭിക്കാതെ ഈ സെറ്റ് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് സാധിക്കില്ല. എസ് ടി കെ മാർക്കറ്റിൽ ലഭിക്കുന്നുമില്ല. വേറൊരു ഓഡിയോ ബോർഡ് ഈ സെറ്റിന് കണക്ട് ചെയ്യാൻ കഴിയാത്തതുമായ രീതിയിലാണ് കമ്പനി ഈ സെറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. എസ് ടി കെ ലഭിച്ചില്ല എന്നൊറ്റ കാരണത്താൽ ഈ സെറ്റ് നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സെയിം ഓഡിയോ ബോർഡ് ഒരെണ്ണം സംഘടിപ്പിച്ചു. മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയ സെയിം മോഡൽ സെറ്റിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാനിത് സംഘടിപ്പിച്ചത്. നമുക്ക് ആ പഴയ ഓഡിയോ ബോർഡ് മാറ്റി ഈ പുതിയ ബോർഡൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഓഡിയോ ബോർഡ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിന് മദർ ബോർഡ്, ഫ്രണ്ട് പാനൽ എല്ലാം കണക്ട് ചെയ്യേണ്ടതുണ്ട്.
എല്ലാം നമുക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ സെറ്റിന്റെ എല്ലാ ഭാഗവും റിട്ടേൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ സെറ്റിന് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. നമുക്ക് എഫ് എം ഒന്ന് ചെക്ക് ചെയ്യാം. മറ്റുള്ള സോങ്ങുകൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് റേഡിയോ ഓൺ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സെറ്റിന്റെ ഫാനെല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ ഒരു എസ് ടി കെയിൽ നിന്നാണ് ഇതിനെല്ലാം കണക്ഷൻ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഓഡിയോ ബോർഡ് ലഭിച്ചുകൊണ്ട് നമുക്ക് ഈ സെറ്റ് നല്ല രീതിയിൽ റെഡിയാക്കാൻ കഴിയും.